ഇന്നലത്തെ കോടതി ഉത്തരവിലൂടെ നടിക്ക് നീതി കിട്ടിയോ എന്ന ചോദ്യത്തിന് രഞ്ജി പണിക്കരുടെ മറുപടി. കോടതി ഉത്തരവ് ഞാൻ വായിച്ചിട്ടില്ല. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടുവെന്നാണ് എന്റെ വിശ്വാസം. കോടതി കണ്ടെത്തിയതാണ് സത്യമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ദിലീപ് കുറ്റവിമുക്തൻ ആണെങ്കിൽ സ്വാഭാവികമായും സിനിമാ സംഘടനയിലേക്ക് തിരിച്ചെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു സംഘടനയും ഇതിൽ ആക്ഷേപവുമായി വരേണ്ടതില്ല. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വിധി വരാത്തതുകൊണ്ട് സ്വാഭാവികമായും പ്രതിഷേധം ഉണ്ടാവാം. ദിലീപ് പറഞ്ഞ കാര്യങ്ങൾക്കുള്ള മറുപടി ദിലീപിനോട് ചോദിക്കണം. എനിക്കതിനുള്ള മറുപടി പറയാൻ അറിയില്ല. ദിലീപിനെതിരെയാണ് ഗൂഢാലോചന നടത്തിയത് എന്നും മാധ്യമങ്ങൾ ഒരു ചെവിയിലൂടെ കേൾക്കുന്ന ആളുകൾ മാത്രമാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. അടിസ്ഥാനമില്ലാതെ കെട്ടിച്ചമച്ച കഥകളെ കോടതി നിരാകരിച്ചു. അത് കോടതി കണ്ടെത്തിയ സത്യമാണ്. ഇത് എന്റെ കുടുംബത്തിലെ കാര്യമല്ല. ഇതൊരു പൊതുവായ കാര്യമാണ്. ഇതിൽ കോടതി ഒരു നിലപാടെടുത്തു. ഇന്നുവരെയുള്ള അനുമാനങ്ങളെ കോടതി തള്ളിക്കളഞ്ഞു എന്നും കോടതിയുടെ സത്യത്തിന് മുന്നിൽ മറ്റൊരു സത്യമുണ്ടെങ്കിൽ അത് തെളിയിക്കപ്പെടട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ കോടതിയും കള്ളം പറയുകയാണ് എന്നാണോ നിങ്ങൾ കരുതുന്നത് എന്ന ചോദ്യവും അദ്ദേഹം ചോദിച്ചു.